ദിലുവോ, ഇനി കുറച്ച് നേരത്തൊക്കെ നീച്ചോണ്ടി. ഇപ്പൊ കുട്ടിയൊക്കെ വലിയതായില്ലേ, ഇനി ഇങ്ങനെ ഉമ്മാനെ കാത്ത കുത്തിർക്കണ്ട. രാവിലെ അമ്മ നീച്ച് ചായയും കടി ഉണ്ടാക്കട്ടെ. കുറച്ച് നേരത്തെ നീച്ച് പോന്നോണ്ടിട്ട് ഇനി മുതല്. ഇമ്മാക്ക് എന്നാലും താത്ത ഞാൻ നീച്ച് തരോളത്തെ പണിയല്ലേ ഉള്ളൂ, ഒരു ചായയും കടി ഉണ്ടാക്കണേ, ബാക്കിയൊക്കെ ഞാൻ തന്നെ ചെയ്യണത്. ആ അതൊക്കെ ഇപ്പൊ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. എന്നാലും ഉമ്മ കുട്ടീനെ നോക്കണ്ടല്ലോ. ഇൻ്റോടെ ഒന്നും എൻ്റെ അമ്മായിമ്മ കുട്ടീനെ തന്നെ നോക്കൂല. ഇതിപ്പോ ഉമ്മ നല്ലപോലെ കൊണ്ടെടുക്കണ്ടല്ലോ. ഇപ്പൊ പിന്നെ ഓന് കുറച്ച് വലിയതായില്ലേ, ഇനിയിപ്പോ ഓനെ അങ്ങനെ നോക്കി വെച്ചിരിക്കൊന്നും വേണ്ടല്ലോ. ആ ആയിക്കോട്ടെ, അതിനിപ്പോ എന്താ, അങ്ങനെ തന്നെയല്ലേ ഇപ്പൊ എല്ലാരും ചേച്ചണത്. കുട്ടീനെ നോക്കണ്ടല്ലോ. അങ്ങനെ അതും നോക്കാത്ത എത്രങ്ങാനും ആൾക്കാരുണ്ട്. അങ്ങനെ ഇപ്പൊ കണക്ക് പറയുകയാണെങ്കിൽ ഇപ്പൊ കൊറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാനുണ്ടാവും. നിങ്ങളോടത്തെ പോലെ തന്നെ ഇപ്പൊ ഇവിടെ ആകണമെന്ന് പറഞ്ഞാല് ശരിയാവുമോ? എന്തായാലും ഇനി മുതൽ നേരത്തെ നീച്ചോണ്ടേ, ഉമ്മാനൊന്നിനും കണക്കാക്കണ്ട. ഉമ്മാക്കും പ്രായമായി വരികയല്ലേ. ഇനിയിപ്പോ കുട്ടികളൊക്കെ സ്കൂൾക്ക് മദ്രസക്ക് പോകുമ്പോ എന്തായാലും നേരത്തെ നീച്ചണം. പിന്നെ ഇപ്പൊ കുറച്ച് നേരത്തെ ആക്കിയത് എന്താ ഇപ്പൊ കുഴപ്പം? അതിപ്പോ ഏതായാലും അപ്പളല്ലേ, അപ്പൊ നോക്കാം. അപ്പോഴൊന്നും ഞാൻ ഇതേപോലെ നേരം വൈകി നീച്ചലൊന്നുമില്ല. ഇടയ്ക്കൊക്കെ ഞാൻ നേരത്തെ നീച്ചലും ഉണ്ട്. പിന്നെ ഇപ്പൊ നിങ്ങള് വരുമ്പോഴല്ലേ കാണുള്ളൂ.
വന്നു വരണം തുടങ്ങി.
ഇപ്പത്തെ പയറിലൊക്കെ ഫുള്ള് വിഷാണ്, രസം കിട്ടണില്ല പണ്ടത്തെ പയറിന്റെ. എവിടുക്കാ ദിലുവോ? ആ ഞാൻ കുട്ടീനെ കുളിപ്പിച്ചാനാ. ഇപ്പൊ തന്നെ ഈ തലച്ച് കുളിപ്പിച്ചണ്ട, ഒരു 4 ദിവസം കഴിഞ്ഞോട്ടെ, എന്നിട്ട് കുളിപ്പിച്ച. ജാതി പനി ഇപ്പളല്ലേ ഒന്ന് മാറിയത്. ആ വിയർപ്പ് മണത്തിട്ട് വെച്ച, ഭയങ്കര വിയർപ്പ് വേണുണ്ടോ എന്നെ തല. ആയിക്കോട്ടെ കുട്ടിയെ, അത് ഞമ്മക്ക് ചൂടുവെള്ളത്തിൽ തോർത്തും കൊണ്ട് പിഴിഞ്ഞാണ്ട് ഒന്ന് നനച്ച് തുടച്ചു കൊടുക്കാം തലയും മേലൊക്കെ. 2 ദിവസം കഴിഞ്ഞോ? അത് കുഴപ്പമൊന്നുമില്ല, ഡോക്ടർ പറഞ്ഞേക്കണല്ലേ 2 ദിവസം കഴിഞ്ഞാൽ തലച്ച് കുളിപ്പിച്ച, അതിനൊന്നും ഇപ്പൊ ഒരു കുഴപ്പമില്ല. എന്തായാലും മാറ്റിലൊക്കെ കുളിപ്പിച്ചണം, അല്ലെങ്കിൽ പറ്റൂല. എന്താ കാട്ടണ, അവിടെ നിക്ക് കുട്ടിയെ. പനിയൊക്കെ ഇപ്പൊ അതിന്റെ വിട്ടിക്കണമ്മ. നിങ്ങൾ വെറുതെ ഇങ്ങനെ ചെറിയ കാര്യത്തുമ്മ വാശി പിടിച്ചല്ലേ. അതിന്റെ തല എന്തായാലും നനക്കണം. അതിനിപ്പോ പനി പോയില്ല, ഇനിയിപ്പൊ ഇപ്പൊ തന്നെ വരുമൊന്നുമില്ല. മരുന്നൊക്കെ ഇനിയും ഇല്ലേ, കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ, കൊടുത്തും കൊണ്ട് തന്നെ നിക്കണില്ലേ. എന്തായാലും മാറ്റിലൊന്ന് കുളിപ്പിച്ചട്ടെ. എന്നോട് പറഞ്ഞാലും കേൾക്കാതെ ഇരിക്കണ പഠിച്ചോനെ, എന്തപ്പ കാട്ടുക? അതിനല്ലെങ്കിൽ 4 ദിവസം കൂടി കഴിഞ്ഞിട്ട് തലനച്ചാ പോരെ. കുഞ്ഞിമ്മ നോക്കടി, ആ കുട്ടീനെ കുളിപ്പിച്ചാൻ കൊണ്ടേക്കണേ. ഞാൻ പറയണ കേക്കാതെ കൊണ്ടുപോയി ഓള്. എടി ആ കുട്ടീനെ തലയിലൊക്കെ എണ്ണ ഇട്ടങ്ങാണ്ട് കൊണ്ടുപോയിക്കണ ഓള് കുളിപ്പിച്ചാന്. അതിന്റെ പനി ഇപ്പളല്ലേ വിട്ടത്. എജാതി പനീനെ അതിന് 4 ദിവസം പനിച്ചീനത് പേടിച്ചില്ലേ എല്ലാരും. അവിടെ നോക്കി അതിനെ തല അനച്ച് കുളിപ്പിച്ചാൻ കൊണ്ടേക്കണ്.
പറഞ്ഞോക്കി കുളിപ്പിച്ചണ്ടാന്നേ.
പറഞ്ഞു ഞാനോള് കേക്കണില്ല, കേക്കാതെ കൊണ്ടുപോയി. ഡോക്ടർക്ക് കുഴപ്പമില്ലല്ലോ, പിന്നെന്താ നിങ്ങക്ക്?
ആ ഓക്കില്ലതേ, ഓൻ കൊടുത്തോളും, ഓനോട് പറയട്ടെ.
ഏ, അവിടെ നിക്ക്, മാണ്ടാതെ കുഞ്ഞിമ്മ മാണ്ട, ഓനോട് പറയണ്ട, ഓൻ ഓളോട് ചാടി കളിച്ചും ഇങ്ങോട്ട് പോര്, മാണ്ട. ഇതിപ്പോ എന്തായാലും ഇങ്ങനെ വിട്ടാൻ പറ്റൂലല്ലോ. ഈ പെണ്ണിനോട് എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. നോക്കിയാ, ഇമ്മ കുട്ടിനെ കുളിപ്പിച്ചണ്ടാന്ന് പറഞ്ഞിട്ട് ഇതില് കേക്കണന്നല്ല. ഓക്ക് ഒരേ വാശി, കുട്ടീനെ ഒന്ന് കുളിപ്പിച്ചേ പറ്റുള്ളൂ. അതിന്റെ പനി ഇപ്പളല്ലേ മാറിയത്. ഓക്കെന്തമ്മ പറയണ കേട്ടാല്?
അല്ലെങ്കിൽ ഇപ്പൊ ഇതിനെ പോളിപ്പോ എന്നാ കുട്ടിനെ കുളിപ്പിച്ചിണ്ടായാലും എവിടെ നിന്നിട്ടോള്?
ആ പോയി നോക്ക്. എന്താ ഇതിനൊക്കെ ഒരു പരിധിയില്ലേ? ഓളമ്മാന്റെ സ്വഭാവം ഓളെ അച്ചട്ട് പഠിച്ചു വെച്ചിക്കണ പോള്.
അല്ല ദിലു, എന്നോട് ഇപ്പൊ ഉമ്മ കുട്ടിനെ കുളിപ്പിച്ചണ്ടെന്ന് പറഞ്ഞല്ലേ, പിന്നെ എനിക്ക് ഇപ്പൊ എന്താ കുട്ടിനെ കുളിപ്പിച്ച എത്ര വാശി? ഉമ്മ പറയണ കേട്ടല്ല എന്താ എനിക്ക്? പിന്നെ പനി മാറിയിട്ട് 2 ദിവസമായിട്ടില്ല, അതിന് മുന്നേ ആ കുട്ടിനെ കണ്ടു കുളിപ്പിച്ചാഞ്ഞിട്ട്.
കാക്കു, എനിക്ക് വാശിയല്ല, എനിക്ക് ഉമ്മ പറയണ കുഴപ്പമുണ്ടായിട്ടല്ല. അതിന്റെ തല വിയർപ്പ് വന്നിട്ടാണ് ഞാൻ അതിനെ കുളിപ്പിച്ചത്. കുറേ ദിവസമായില്ലേ, ഒരാഴ്ചന്റെ മേലെ എന്റെ തല നനച്ചിട്ട്, അതുകൊണ്ടാണ് ഞാൻ കുട്ടീനെ കുളിപ്പിച്ചത്. പിന്നെ ഡോക്ടറും പറഞ്ഞിട്ടില്ലേ 2 ദിവസം കഴിഞ്ഞാൽ തല നനക്കാന്ന്. പിന്നെ എന്താ കുഴപ്പം?
എനിക്കിപ്പോ ഉമ്മ പറയണ കേട്ടാ പോരെ? 2 ദിവസം കൂടി കഴിഞ്ഞാൽ കുട്ടിനെ കുളിപ്പിച്ച് വിചാരിച്ചാണ്ട് ഇപ്പൊ ഇവിടെ എന്തെങ്കിലും എന്നാ മാലടിഞ്ഞു നോക്കുവോ? ഡോക്ടർ പറഞ്ഞാൽ കേൾക്കണ ഒരാള് കുട്ടിക്ക് മരുന്ന് നേരത്തിന് കൊടുക്കൂല. പിന്നെ
പിന്നെ ഞാനല്ലാതെ പിന്നെ നിങ്ങളാണോ കുട്ടിക്ക് മരുന്ന് കൊടുക്കല്? നിങ്ങൾ ഒരു നേരെങ്കിലും അതിന് മരുന്ന് കൊടുത്തുക്കണം. ഉമ്മാന്റെ താത്താനി വർത്താനം കേട്ടുകാണ്ടേ നിങ്ങൾ എന്നോട് ചാടി കളിച്ചാൻ വരണ്ട. എന്റെ അമ്മ പറയണ പോലെ തന്നെ നിങ്ങൾക്ക് ഇന്നോടൊന്നും യാതൊരു സ്നേഹമല്ല. നിങ്ങളമ്മയും പെങ്ങളും പറയണതാണ് നിങ്ങൾക്ക് നല്ലത്. ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് അത് തെറ്റാണ്.
എന്റെ അമ്മാന്റെ വർത്താനം കേട്ടാണ് എനിക്ക് അങ്ങനെ തോന്നണമെന്നുണ്ടെങ്കിലേ ഇജ്ജ് ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിക്കോ, ഇവിടെ കണ്ട.
ആണെങ്കിൽ ഇച്ച അങ്ങനെ ഇവിടെ നിൽക്കണമെന്നില്ല, ഞാൻ പോകുക തന്നെയാണ്. നിങ്ങളൊക്കെ പോയി ജീവിച്ചണക്കാട്ടി നല്ലത് ഇനി പെരി പോയി കണ്ട് സമാധാനത്തിൽ ജീവിച്ചണ തന്നെയാണ്.
ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇജ്ജ് ഇറങ്ങിക്കോ, ഇപ്പൊ തന്നെ ഇറങ്ങിക്കോ. പോകുമ്പോ ഒരു കാര്യം ചെയ്തോളാം, കുട്ടീനെ ഇവിടെ എത്തിക്കളാം. ഇജ്ജ് വന്ന് കയറിയപ്പോ കുട്ടീനെ കൊണ്ടൊന്നല്ലല്ലോ വന്നേര്.
പിന്നെ കുട്ടിനെ ഞാൻ കൊണ്ടുപോകും.
കുട്ടീനെ എവിടേക്കും കൊണ്ടുപോകില്ല. ഇജ്ജ് വന്ന് കയറിയ മാതിരി എനിക്ക് ഒറ്റക്കാണ് പോകാം.
ഇത് പെണ്ണുങ്ങളെ കല്യാണം കഴിഞ്ഞ് വരുമ്പോ കുട്ടീനെയും കൊണ്ട് പോരില്ല അല്ലെങ്കിൽ?
ആ ഇജ്ജ് കൊണ്ടുപോകും കുട്ടീനെ.
ആ ഞാൻ കൊണ്ടുപോകും ഇഞ്ച കുട്ടീനെ. എന്താ ഞാൻ ഇഞ്ച കുട്ടീനെ കൊണ്ടുപോയി നിങ്ങളെന്താ കാട്ടുക?
ആണി ഞാൻ എന്താ കാട്ടിലെന്ന് ഞാൻ എനിക്ക് കാണിച്ചു തരാം. കാട്ടിൽ എന്താന്ന് ചോദിച്ചാ
നിങ്ങളിന്നെ അടിച്ചൂലേ? ഞാൻ ഒരു നേരെ ഞാൻ ഇവിടെ നിക്കണില്ല, ഞാൻ പോവാ.
ആ ഇജ്ജ് പോയിക്കോ.
പോകന്നെയാണ് ഞാൻ. ദിലുവോ, എടി പോകല്ലേ ദിലുവോ, എന്തിനാ ഇതിനൊക്കെ പോണ ഉമ്മട്ടി? മുണ്ടാന്നോളെ, നിങ്ങളൊരൊറ്റ ആള് കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഇമ്മ ഓള് പോകുകയാണെങ്കിൽ പോയിക്കോട്ടെ, അനങ്ങണീനില്ല പോക്ക് ഓള് പഠിച്ചു വെച്ചിക്കണ, അത് ഇനി ഓള് മാറ്റൂല, ഓള് പോയിക്കോട്ടെ, നിങ്ങളിങ്ങോട്ട് പോയി. ഒക്കെ കിട്ടേണ്ട തന്നെയാണ്. അത് ഒന്നാണ് കിട്ടുമ്പോ തന്നെ ശരിയാവുള്ളൂ. ഓള് കണ്ടോണ്ടി അവിടെ ഓളെ പെരിലധികം കാലം നിൽക്കൂല, ഓളിപ്പൊ തന്നെയാണ് മണ്ടി പറഞ്ഞു. ഓളെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടല്ലേ ഓൻ ചീത്ത അറിയണത്? നിങ്ങളാണ് ഓളെ ഇങ്ങനെ വഷളാക്കി വെച്ചിക്കണത്. ഓളെല്ലാ കാര്യത്തിനും നിങ്ങളിങ്ങനെ നിന്ന് കൊടുത്തിട്ടാണ്. എന്താ ഇപ്പൊ ഇത്? അല്ലെങ്കിൽ ഇപ്പൊ എന്താ ഇപ്പൊ 2 ദിവസം കഴിഞ്ഞിട്ട് കുളിപ്പിച്ചാന് ഒന്നുമില്ല, ഇത്രയും പ്രായം നിങ്ങൾ പറയണോക്ക് കേട്ടൂടെ?
അന്നോട് അപ്പോത്തിന് ആരാ ഓനോട് കൊണ്ടുപോയി പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞത്? ഞാൻ അപ്പത്തെ ബേജാറിൽ പറഞ്ഞത് ഇനി എന്നോട് ഇപ്പൊ എന്നോടും മുണ്ടാൻ പറ്റാത്ത അവസ്ഥ. ആ പെണ്ണാണ് ആ പോണത് വെച്ച. ഓനാണെങ്കിൽ അപ്പുറത്ത് കൂടെ ഇറങ്ങിയും പോയി. ഇനിയിപ്പോ എന്താ കാട്ടുക? ഈ കുടുംബത്തിലത്തെ സമാധാനമാണ് ഇല്ലാതായിപ്പോ. അത് അന്നാ പോയെന്ന് തന്നെ ഓളങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരുന്നില്ലേ? അന്ന് സാധാപം കൊണ്ട് തോന്നിക്കൊണ്ട് ആ കുറച്ചൊക്കെ പറയണല്ലേ, ശരിയാവൂല. എന്തായാലും നിങ്ങളും ഉണ്ടാകുന്നേ അങ്ങനെ പോവുകയാണെങ്കിൽ ഓള് പോയിക്കോട്ടെ. അടി മങ്ങിങ്ങാണ്ടാണ് ആ പെണ്ണ് പോയിക്കണത്. അതിന്റെ മുഖത്ത് പാടുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ തന്നെ ഓളമ്മാന്റെ സ്വഭാവം എനിക്ക് അറിയണില്ലേ? ഇനി ഓളെയും വലിച്ച് വേഗം സ്റ്റേഷനിലേക്ക് പോകുവാണാവോ. ആലോചനോടത്തൊരു സമാധാനമില്ല. എന്തായാലും ചെറിയ ഓന്റെ ചെവിയിലെത്തിയ ഓന്റെ അടുത്തുനിന്ന് കിട്ടുന്നില്ലത്. ഓളെ തൊള്ളിയല്ലേ. ഇജ്ജെന്തിനാ പറഞ്ഞു കൊടുത്തത്? ഇനിയിപ്പൊ എന്താ ആ കുട്ടീനെ കാണാതെ എന്നെ കൊണ്ട് നിക്കാൻ കജ്ജൂല. നിങ്ങളാണ് കയറിപ്പോരി. അപ്പൊ എന്തായി? കാക്കൂ കാണാതെ മെജാറങ്ങാണ്ട് പോയിങ്ങാണ്ടേ അടി വാങ്ങി പോന്നുക്കണോള്. ഞാണ്ട് പോകനെ വേണ്ട വൈക്ക്. ഞാണ്ട് പോണന്റെ അല്ലമ്മ, ഞാൻ ഇനി ഇവിടെ തന്നെ നിക്കണത്. എന്തേലും വലിയ കുഴപ്പമാണെങ്കിൽ കുഴപ്പമില്ല. ഒരു കുട്ടീനെ കുളിപ്പിച്ചതിനാണ് എന്നെ അടിച്ചിക്കണത്. വെറുതെ ആവശ്യമില്ലാതെ ഇങ്ങോട്ട് തിരക്കൂടാൻ വരിക. ഞാണ്ട് പോണില്ല. ഞാൻ കൊണ്ട് കജ്ജൂല ഞാൻ പോവാൻ. ഇവിടെ നിന്നോ, ഇവിടെ പൈസ തിന്നൊരു ഭാഗത്ത് കുത്തിർന്നോ. ഞാൻ ഓന്റെ കാലിന്റെ അടുക്ക് പോകനെ വേണ്ട. എന്താ അത്? ഞാൻ അന്നേ പറഞ്ഞ എനിക്കില്ല സ്നേഹത്തിന്റെ പൗതി എനിക്കില്ല എന്നുള്ളത്. അന്നുണ്ടെങ്കിൽ ഓൻ അന്ന് തന്നെ എന്നെ തെരഞ്ഞു തന്നീ. അങ്ങോട്ടി വാങ്ങി വന്നിക്കണ്. കുട്ടിക്ക് പറ്റിക്കണമെങ്കിലേ രാത്രി ഉറക്കം ഒഴിവാക്കിക്കാണ് നോക്കിയത് ഞാൻ തന്നെയാ. ഓലൊന്നുമല്ല, ഒരു പകലൊക്കെ ഇങ്ങനെ കൊണ്ടിടക്കുന്നല്ലാതെ. പിന്നെ താത്ത 2 ദിവസമായിട്ടുള്ളൂ ഇപ്പോൾ വന്നിട്ട്. ഇമ്മ പകലിങ്ങനെ കൊണ്ടിടക്കുന്നല്ലാതെ കാക്കും ഉണ്ടാവില്ല. ഞാൻ തന്നെയാണ് ഗതികേടില്ല. രാത്രി പിന്നെ കാക്കു പണി കഴിഞ്ഞ് വന്നെങ്ങാണ്ട് ചത്തുറങ്ങും. ഞാൻ തന്നെയാണ് നോക്കുന്നത് കുട്ടീനെ. എന്നിട്ട് ഇനിയാണ് അടിച്ചിക്കണത്. ഇത് അന്നേ പ്രശ്നം ഉണ്ടായപ്പോഴേ, അന്ന് 3-4 മാസമായിട്ടുള്ളൂ ഇനി. അന്ന് അങ്ങോട്ട് വല്ല ഗുളികയും മരുന്നും കുടിച്ചാൽ മതി ഇനി. ഇതിപ്പോൾ ഒരു കുട്ടീന് അതിനിപ്പോൾ കുഴപ്പമില്ല, എന്താ പറഞ്ഞിട്ടും കാര്യമില്ല. പഠിച്ചോ ഇച്ച മാതിരിയൊക്കെ തന്നെ. ഇനിയിപ്പോൾ ഈ ഒരു കുട്ടിയല്ലേ, ഇനി പോകണ്ട അങ്ങോട്ട്. ആ അതിനെ പപ്പിയും കാക്കി നോക്കിക്കോളും. ഓൽക്ക് നോക്കാൻ കജ്ജുപ്പ അതിനെ. എത്തത് അങ്ങനെ ഉണ്ടാവുമോ മനുഷ്യന്മാർ? അല്ല ഇപ്പൊ ഡോക്ടർ പറഞ്ഞതാണ്. പിന്നെ ഓൽക്കെന്താ, ഞാണ്ട് പോണില്ല. അതിപ്പോ അതൊന്നുമല്ല, ഇജ്ജു ഓന് സുഖമായിട്ട് കജണതേ ഓൽക്കും ഉമ്മാക്കും മാക്കും പറ്റണില്ല. ആ അതിനെന്നെയാണ് അടി ഒളിപ്പിച്ചത്. ഇനി ഏതായാലും ആ ഭാഗത്തേക്ക് തന്നെ പോണ്ട, ഇവിടെ നിന്നോ.